എത്ര നാളായപ്പോലും കേടുകൂടാതിരിക്കുന്നൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ അതേപോലെ ചെയ്ത് വെച്ചാൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് എത്ര മാസങ്ങളായാലും ഒരു വർഷമൊക്കെ ആയിരുന്നാലും അങ്ങനെ തന്നെ കേടുകൂടാതിരുന്നോളും കേട്ടോ. പക്ഷെ നമ്മൾ ചില്ലുകുപ്പിയിൽ മാത്രം സൂക്ഷിക്കണം. ചില്ലുകുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിലോ ഒക്കെ ഒന്നാക്കിയിട്ട് സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ട് മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം പാടില്ല. എല്ലാ കാര്യവും ഇപ്പോൾ നമ്മളെടുക്കുന്ന പാത്രം ആയിരുന്നാലും കത്തി നമ്മുടെ കൈയായിരുന്നാലും പോലും നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ തുടച്ച് കളയണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കാനായിട്ട് നിൽക്കാനായിട്ട്. അപ്പം ഞാൻ അതാ കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുള്ള മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. തീരെ കുഞ്ഞു കഷ്ണമാക്കുന്നില്ല, എന്നാൽ ഒരുപാട് വലിയ പീസാക്കുന്നില്ല. ഒരു മീഡിയം സൈസിനൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം അത് ഞാൻ ദാ ഈ ഒരു പാകത്തിനാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. മാങ്ങയുടെ തൊലിക്ക് ഒരുപാട് കട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് പുറത്തുനിന്നൊക്കെ ചെത്തിക്കളയാൻ കേട്ടോ. ഇത് അധികം കട്ടിയൊന്നും ഇല്ലാത്ത തൊലിയാണ് കേട്ടോ. അധികം പുളിയില്ല കേട്ടോ മാങ്ങയ്ക്ക്, അത്യാവശ്യം പുളിയേ ഉള്ളൂ, ഒരുപാട് പുളിയില്ല എന്നേ ഒരു മാങ്ങയ്ക്ക്. അപ്പം അതിനനുസരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം രണ്ട് മാങ്ങ ഞാൻ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ടേ. മുറിച്ചെടുത്ത മാങ്ങ എല്ലാം കൂടെ ഞാൻ അത് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മൺചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളതും നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ ഒട്ടും ഈർപ്പമൊന്നുമില്ലാതെ എടുത്തതാണേ. ഒരു ഇൻസ്റ്റൻറ്റ് മാങ്ങാച്ചാറെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ ഇത് ഉടനെ തന്നെ തയ്യാറാക്കുന്നതാണ് കേട്ടോ. ഒരു രണ്ട് മണിക്കൂറത്തെ ഗ്യാപ്പ് അത്രേ ഉള്ളൂ. ഉപ്പിട്ട് ഒരു രണ്ട് മണിക്കൂർ വയ്ക്കും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഉടനെ ചെയ്യണമെങ്കിലും ചെയ്യാം, പ്രശ്നമില്ല. ഞാൻ എന്തായാലും ഞാൻ ഒന്ന് ഉപ്പിട്ടൊന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ മാങ്ങ ഒരു മാങ്ങ ഒന്ന് അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മാങ്ങയും അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആ രണ്ട് മാങ്ങ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അരിഞ്ഞൊന്ന് ആ പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് മാങ്ങയ്ക്ക് അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഒരു അരയുടെ പച്ചമുളക് എടുക്കാം. എന്നിട്ട് നെട്ടുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കതും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടുള്ള ആ ഒരു പച്ചമുളകും കൂടെ നമുക്കിനി ഒരു മാങ്ങയിലോട്ട് ചേർത്തെടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാം. അപ്പം ഞാൻ ഇവിടെ രണ്ട് മാങ്ങയ്ക്കും കൂടെ രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ പൊടിയുപ്പ് എടുത്താലും മതി. ഇപ്പോൾ മാങ്ങയുടെ പുളിക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട് കേട്ടോ. അതൊരു മെയിൻ ഘടകമാണ്. അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായിട്ട് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ആ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു തവി കൊണ്ടൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിക്കുന്നുണ്ട്.
നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ അതിൽ നിന്ന് തന്നെ അങ്ങ് വെള്ളം വന്നോളും. അപ്പോൾ അതൊന്ന് ഞാൻ എല്ലാ ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ അതിന് ശേഷം പിന്നെ ബാക്കി നമ്മൾ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പൊടികളൊക്കെ ഇട്ടിട്ടതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ കേട്ടോ. ഇനി താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പോളം നല്ലെണ്ണയും പിന്നെ രണ്ട് ടീസ്പൂൺ കടുക്, പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പില, ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കി ആ ഒരു പൊടിയുടെ മേലെ കൊടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ചൂടെണ്ണ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അത്യാവശ്യം ഇന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഒരു വെള്ളവും എണ്ണയും കൂടെ ആകുമ്പോൾ ഒരു കറി കറക്റ്റ് പാകമാവും കേട്ടോ. നമ്മൾ എക്സ്ട്രാ നമ്മൾ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കിതിലേക്ക് കേടുകൂടാതെയൊക്കെ കുറേ നാൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മുക്കാൽ കപ്പോളം വിനാഗിരി ഒന്ന് ചൂടാക്കിയെടുക്കാം. മാങ്ങയെ ഞാൻ പറഞ്ഞില്ല അധികം പുളിയില്ല എന്ന്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പോളം അല്ലെങ്കിൽ അര കപ്പ് വിനാഗിരി ഒന്ന് ചൂടാക്കി അതും കൂടെ ചേർത്ത്. ഈ ചൂടാക്കുന്ന സമയത്ത് വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ വിനാഗിരി ചൂടാക്കുന്ന സ്മെല്ല്. എങ്കിലും നമ്മൾ ആ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ചൂടാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ആ ഒരു ചൂടോട് കൂടി തന്നെ നമുക്കൊരു ഗ്ലാസ് ബോട്ടിൽ ഗ്ലാസ് ബോട്ടിലും അതുപോലെ തന്നെ നന്നായിട്ട് കഴുകി തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൻ കേട്ടോ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു അച്ചാറുണ്ടല്ലോ മാസങ്ങളോളം കേടുകൂടാതിരിക്കും. പിന്നെ നമുക്ക് ചീത്തായി പോകുമോ എന്നൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം കേട്ടോ. വർഷങ്ങളോളം ഇരിക്കും. നല്ല അടിപൊളി അച്ചാറാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഞ്ഞി ഉണ്ടല്ലോ, നല്ല പയർ കഞ്ഞിയുടെ കൂടെയും പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേക ഒരു സ്വാദാണ് കേട്ടോ ഈ ഒരു അച്ചാറിന്. അപ്പോൾ എന്തായിരുന്നാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കായപ്പൊടി ഇടുന്ന കാര്യം എനിക്ക് പറയാൻ മറന്നാണ്. അത് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണം കേട്ടോ ഈ ഒരു അച്ചാറിന്. നമ്മൾ ആ ഒരു എണ്ണ നമ്മൾ ചൂടാക്കി ഒഴിക്കില്ല, അതിൻ്റെ ഒപ്പം തന്നെ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. നേരത്തെ എനിക്ക് പറയാൻ വിട്ടു, അതിനാണ് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ അത് ഞാൻ രണ്ട് ഗ്ലാസ് ജാറിലിട്ടൊന്ന് മാറ്റിയൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഒരു വലുതിലും കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ ബോട്ടിൽ. അപ്പോൾ ഈ രണ്ട് ബോട്ടിൽ നിറച്ച് എനിക്ക് അച്ചാർ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ചാർ പ്രിയർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും, അച്ചാർ ലവേഴ്സിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും ഈ ഒരു അച്ചാർ. ഈ ഒരു റെസിപ്പി നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അങ്ങനെ പച്ചമുളക് ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല. സിമ്പിളാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു കുഞ്ഞ് റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തും സപ്പോർട്ട് ചെയ്തേക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.